Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായുള്ള സപ്ലൈകോയുടെ വണ്ടൂർ നിയോജക മണ്ഡലം ഓണം ഫെയറിന് മാവേലി സ്റ്റോറിൽ തുടക്കമായി. M L A A P Anilkumar Onam ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പരമാവധി വില കുറച്ച സാധനങ്ങൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഇത്തരം ഓണ സീസണുകൾ, പ്രത്യേകിച്ച് പൊതു ആ, വിപണിയിലെ വിലക്കയറ്റം തടഞ്ഞു നിർത്തുന്നതിന് കൂടി വേണ്ടിയാണ് അവശ്യ സാധനങ്ങൾ പരമാവധി കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കുന്ന ഓണം ഫെയറുകൾ ഗവൺമെന്റുകൾ ആ, തുടങ്ങാറുള്ളത്. അതിന്റെ ഒരു തുടക്കമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ആ, പിന്നിട്ട ഒരു മാസം നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മാസമായിരുന്നു. കർക്കിടകം കഷ്ടപ്പാടാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ കർക്കിടകം കഷ്ടപ്പാട് മാത്രമല്ല, കേരളത്തിന് മറക്കാൻ കഴിയാത്ത, കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ച വർഷം കൂടിയായിരുന്നു. ആ വേദനയൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്.
ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ആദ്യ വിൽപ്പന നിർവഹിച്ചു. ചടങ്ങിൽ സപ്ലൈകോ ഡിപ്പോ നിലമ്പൂർ മാനേജർ അബ്ദുൽ അസീസ് ഒറ്റയിൽ, വണ്ടൂർ പഞ്ചായത്ത് ward member K P Mythili, C P I local secretary O Shihabuddin, Murali Kapil, Harish Chandran, Girish Paikkadan, V P Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.